ഇതിൽ കമൻറ്റ് ഇടാൻ വരും കേട്ടോ. ഞാൻ മൂപ്പര് റിയാക്ട് ചെയ്തതിനല്ല ഞാൻ ആ വീഡിയോ എടുത്തിട്ടത്. അതിന് റിയാക്ട് ചെയ്തപ്പോൾ ഇത് ഇരുപത്തിരണ്ട് ആൾക്കാരുണ്ട്. അതുപോലെ കംപ്ലീറ്റ് ഫോട്ടോ എടുത്ത് ഞാൻ വീഡിയോ ചെയ്യണം. ഞാൻ അയാൾ റിയാക്ട് ചെയ്തതിനല്ല ഞാൻ വീഡിയോ ചെയ്തത്. ഓക്കെ. സുനി റെസ്പോയ് വൈ ഒന്നുകൂടി എടുക്കൂ. ഇല്ലത്തുപടി അതെവിടെ? മലപ്പുറമാണോ? Master piece. ആ ആ ഓ മറ്റേ സാറായി വരുന്നത് ഞാൻ ഓർക്കുന്നു. അതിലാണോ? അപ്പോൾ പിന്നെ മറ്റേ ഹോമിൽ അങ്ങനെ ഒരു ലിവിങ്സ്റ്റൺ അങ്ങനത്തെ ഒരു പേരില്ലേ? എഡ്വാർഡ് ലിവിങ്സ്റ്റൺ. എനിക്ക് മനസ്സിലായിട്ടോ. എടുക്കാം. യെസ്, എടുക്കണം. അപ്പോൾ ഹരീന്ദ്ര സിംഗ് ആദ്യം അത് പോയിട്ട് കണ്ടിട്ട് അതിന് അഭിപ്രായം പറയാൻ വരും. ഓക്കെ, അതൊന്ന് നന്നാവുക കേട്ടോ. അല്ലാതെ കാര്യം അറിയാതെ ഇങ്ങനെ ഒരാളെ ക്രൂശിക്കണതിൽ കാര്യമില്ലല്ലോ. ഇസൻറ്റ് it? ഉണ്ടോ? ഇല്ല എന്നാണ് എന്റെ ഒരു നിഗമനം. സോ കാര്യം അറിഞ്ഞിട്ട് എന്തിനാണ് ഞാൻ ആ പാവം ചേട്ടന്റെ വീഡിയോ എടുത്തിട്ടത്, പാവാണോ അല്ലേ എന്നൊക്കെ കണ്ടിട്ട് മനസ്സിലാവും. ഓക്കെ ചേച്ചി നോസാൻ വന്നു. Sorry, it is my choice isn't it? Work ചെയ്യുന്നുണ്ടോ? ഇല്ല, ഓൺലി പഠിക്കുന്നു. എഡ്വാർഡ് ലിവിങ്സ്റ്റന്റെ വീട് എവിടെ? നാട് എവിടെ? വീട്ടിലാരൊക്കെ ഉണ്ട്? എന്ത് ചെയ്യുന്നു? പ്ലീസ് ചേച്ചി do it. No sorry, I don't like it. It's my choice isn't it? Edavanakkad. അതെവിടെ? അതിന്റെ അടുത്തുള്ളൊരു ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലം പറയും. ഒരു ഫേമസ് ആയിട്ടുള്ള സ്ഥലം. ആ, ഞാൻ അരീക്കോട്. അരീക്കോടാണോ? എന്താ ചെയ്യണത്? ഇവിടെ ഇങ്ങനെയൊക്കെ ഒരു പേരിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള സ്വന്തം പേരൊക്കെ ഇട്ടൂടെ? ഇങ്ങനെ ഫേക്കായി വരുന്ന പോലെ കാണുമ്പോഴേ നമുക്ക് പേടിയാ. അടുത്ത മെസ്സേജ് എന്താ വരിക എന്താ വരിക എന്നുള്ള ടെൻഷനാവും. Okay, age twenty yes, only ninety. എന്നെ കണ്ട എത്ര പറയും? Only ninety, not even twenty. Okay, yes, I am young. I am only in C my in my sweet seventeen. പാവം ചേട്ടന്മാരെ എടുത്തിട്ട് അലക്കാറില്ല. ആ, അത് അത്രേ ഉള്ളൂ. അതാണ് ഞാനും പറഞ്ഞത്. ആ പാവം ചേട്ടൻ തന്നെയാണെന്നുള്ളത് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും പാവാണോ ചേട്ടൻ എന്നുള്ളത്. ഓക്കെ, സെവൻറ്റീൻ യെസ്, നയൻറ്റീൻ കുറച്ച് എടി അതൊക്കെ അതൊക്കെ കൂടുതലാണ്. എന്നെ കണ്ട സത്യത്തിൽ സെവൻറ്റീനൊക്കെ പറയുള്ളൂ. ഞാൻ പിന്നെ ഇനി ആർക്കും എന്നോട് അസൂയം തോന്നണ്ട കരുതിയാണ് ഞാനത് നയൻറ്റീനാക്കി പറഞ്ഞതാ. ഓക്കെ, എനിക്ക് പഠിക്കാനൊന്നുമില്ലെങ്കിൽ പിന്നെ ഡ്രസ്സൊക്കെ എടുത്തോ ഹിബ? മോൾക്കറിയില്ല. അയ്യോ, അങ്ങനെയാണോ? ഹസീബ് ഇതിന് മുന്നേ വന്നിട്ടുണ്ടല്ലോ ലൈവിലല്ലേ? സത്യത്തിലും എന്റെ വയസ്സ് പത്തൊമ്പതാണ് ഗായ്സ്. ഡ്രസ്സ് എടുത്ത് ഈ എവിടെ നിന്നെടുത്ത്? മഞ്ചേരി, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ. അത് കോഴിക്കോട്ട് നിന്നാണോ?
പഠിക്കാനൊക്കെ ഉണ്ട്. നോമ്പ്, ആ നോമ്പായിട്ട് നമുക്ക് ഭയങ്കര ക്ഷീണമാണ്. സത്യത്തിൽ നമുക്ക് ഈ നോമ്പിന്റെ സമയത്ത് ഒരു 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 നമ്മളെ ഒരു എക്സാം പ്രഷറൊന്നും ഉണ്ടാവാൻ പാടില്ല. പക്ഷെ ഞങ്ങൾക്ക് എന്നും എക്സാം പ്രഷറാണ്. എനിക്കും അങ്ങനെ തന്നെ ഒരു സ്ട്രെസ്സൊന്നും ഉണ്ടാവരുത്. നമ്മൾ ഭയങ്കര കൂൾ ആൻഡ് കോമായിട്ടിരിക്കണം. Did you learn a lot? ആ yes, did I mean I learn a lot. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു പറഞ്ഞില്ലേ. ഹായ് സുന്ദരി. മറ്റേ മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള വഴി പോലെയായിരുന്നു എനിക്ക് ഈ പൂജ്യത്തിൽ ഈ ഫൈവ് കെ വരെയുള്ള എന്റെ യൂട്യൂബ് ജേണി. വല്ലാത്തൊരു കഷ്ടപ്പാടാണല്ലേ. ഇപ്പോൾ ഡിഗ്രിയാണ് പഠിക്കുന്നത്? അല്ല, ഞാൻ ബി ആ എസ് എ മെഡിക്കൽ ഡിഗ്രിയാ. ഞാൻ എടുത്തപ്പോൾ സൗന്ദര്യം കൂടിയ പോലെ. ഉം, മാഷാ അല്ലാ, സേ മാഷാ അല്ലാ. മുഹമ്മദ് ഉനൈസ് ഹായ്. ലോഗൺ ക്രീഡ് എന്താ യൂട്യൂബ് ചാനലാണോ? ഇല്ലല്ലോ അല്ലേ. പാണ്ടിക്കാട് വെയിൽ, ദൂരെ പോവാനൊക്കെ മടി. അതൊരു പോയിന്റ് ആണ്. മാരീഡ് ആണോ? അതേലോ. എവിടെയാണ് പഠിക്കുന്നത്? ഞാൻ കോഴിക്കോട്. കോഴിക്കോട് കാലിക്കറ്റ് സിറ്റി ആണല്ലേ. Warning does not end in five മിനിറ്റ്സാ? Video does നോട്ടാണോ dose നോട്ടോ? അയ്യോ, നോട്ടിഫിക്കേഷനോ? അമ്പടി പുളിസ്, ആളെ പറ്റിക്കാൻ ഇറങ്ങിക്കാലേ. ഞാൻ എടുത്തടി. Just cruising. Oh, isn't it? Logan Creed, where are you from? Are you Malayali or Tamilali or ഹിന്ദിക്കാരൻ? നോമ്പുണ്ടായിരുന്നു? ഉണ്ടായിരുന്നു ഹസീബ്. നന്നായി, നല്ലതാ, നോമ്പെടുക്കൂ. ഉള്ളിലെ ദുഷ്ടതയൊക്കെ മാറും അങ്ങനെ. ഷക്കീർ മുഹമ്മദോ? കോഴി ഞാൻ കോഴിക്കോട് നിന്നല്ല, ഞാൻ പെരിന്തൽമണ്ണ. ഉം, ഉം, ഷക്കീർ മുഹമ്മദിനെ എനിക്കറിയാലോ അല്ലേ? യാ യാ ഞാൻ ഓർക്കുന്നു ഷക്കീർ മുഹമ്മദ്. പക്ഷേ after a long time you are back, isn't it? ഞാൻ കോഴിക്കോട്, ഞാൻ പെരിന്തൽമണ്ണ എന്നിട്ടടി.